ന്യൂമാഹി ഇരട്ടക്കൊലപാതക കേസിന്റെ വിചാരണാവേളയിൽ കൊടിസുനിക്ക് കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കാൻ അനുമതി. വിചാരണാവേളയിൽ മാത്രം ജില്ലയിൽ എത്താനാണ് അനുമതി. പരോൾ കാലയളവിൽ കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കരുതെന്ന് വ്യവസ്ഥയുണ്ടായിരുന്നു. ന്യൂമാഹിയിൽ രണ്ട് ആർ എസ് എസ് പ്രവർത്തകരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ രണ്ടാം പ്രതിയാണ് കൊടിസുനി.
കൊടിസുനി പ്രതിയായ ന്യൂമാഹി ഇരട്ടക്കൊലപാതക കേസിന്റെ വിചാരണ തലശ്ശേരി കോടതിയിൽ ഈ മാസം ഇരുപത്തിരണ്ടിന് ആരംഭിക്കാനിരിക്കുകയാണ്. നിലവിൽ പരോളിലുള്ള കൊടിസുനിക്ക് ജില്ലയിൽ പ്രവേശിക്കാൻ അനുമതിയില്ല. ഈ സാഹചര്യത്തിൽ ന്യൂമാഹി ഇരട്ടക്കൊലക്കേസിന്റെ വിചാരണ മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുനി കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ വാദം മാറ്റിവെക്കാതെ കേസിന്റെ വിചാരണവേളയിൽ മാത്രം ജില്ലയിൽ പ്രവേശിക്കാൻ കോടതി അനുമതി നൽകുകയായിരുന്നു. ഈ മാസം ഇരുപത്തിയൊൻപതാം തീയതി വരെയാണ് കൊടിസുനിയുടെ പരോൾ കാലാവധി. രണ്ടായിരത്തി പത്തിലാണ് ന്യൂമാഹിയിൽ രണ്ട് ആർ എസ് എസ് പ്രവർത്തകരെ കൊടിസുനിയുടെ നേതൃത്വത്തിലുള്ള സി പി എം അക്രമി സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന രണ്ട് ആർ എസ് എസ് പ്രവർത്തകരെ ബോംബെറിഞ്ഞു വീഴ്ത്തിയ ശേഷമാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഈസ്റ്റ് പള്ളൂരിലെ പൂശാരിക്കോവിലിന് സമീപം മടോമൽ കണ്ടി വിജിത്ത്, കുറുന്തോടത്ത് ഹൗസിൽ ഷിനോജ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അന്ന് ക്രൂരമായി ഈ കൊലപാതകം നേരിട്ട് കണ്ട സുജിത്ത് എന്നയാൾ ഹൃദയാഘാതം വന്ന് മരിച്ചിരുന്നു. ജനം, കണ്ണൂർ.